India ഒരിക്കലും യുദ്ധത്തിന്റെ കാര്യത്തിൽ ന്യൂട്രൽ അല്ല. ബുദ്ധനും ഗാന്ധിയും പിന്തുടർന്ന സമാധാനത്തിന്റെ പാതയാണ് ഇന്ത്യയുടേത്. ഇത് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പറയുന്നത് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട്. ഇക്കഴിഞ്ഞ ജൂലൈയിൽ മോദി മോസ്കോയിൽ പുടിനെ കെട്ടിപ്പിടിക്കുമ്പോൾ റഷ്യൻ മിസൈലുകൾ കൊന്നു തള്ളിയത് കുട്ടികളടക്കം നാൽപ്പത്തിരണ്ട് പേരെയാണ്. അന്ന് കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ച സെലൻസ്കിയെ മോദി തൊട്ടടുത്ത മാസം കെട്ടിപ്പിടിച്ചു. ആ ആലിംഗനത്തിന് തൊട്ടു മുന്നേ റഷ്യ കൊലപ്പെടുത്തിയ കുട്ടികളുടെ സ്മൃതി കുടീരത്തിൽ മോദി ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. ഈ നടപടികളുടെ രാഷ്ട്രീയം മനസ്സിലാക്കിയാണ് ലോകമാധ്യമങ്ങൾ അത്രയും നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനത്തെ വലിയ പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യുന്നത്. റഷ്യയും യുക്രൈനും തമ്മിൽ നടക്കുന്ന യുദ്ധം അവസാനിപ്പിച്ച് സമാധാനം കൊണ്ടുവരാൻ മോദിയുടെ ആലിംഗന നയതന്ത്രത്തിന് കഴിയുമോ? ഇന്ത്യ സമാധാനത്തിന്റെ പക്ഷത്താണെന്നായിരുന്നു യുക്രൈനിലെത്തിയ നരേന്ദ്രമോദിയുടെ പ്രതികരണം. ഒരു സുഹൃത്തായി നിന്ന് സമാധാനത്തിന് വേണ്ടി ശ്രമിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്കിടെ മോദി സെലൻസ്കിയോട് പറഞ്ഞു. ലോകം വലിയ പ്രതീക്ഷയോടെയാണ് ഈ വാക്കുകളെ കാണുന്നത്. മാത്രമല്ല, ഈ കൂടിക്കാഴ്ച ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്വതന്ത്ര യുക്രൈൻ നിലവിൽ വന്ന ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടം സന്ദർശിക്കുന്നത്. യുദ്ധം നടക്കുന്നതിനാൽ വായുമാർഗം യാത്ര സാധ്യമായിരുന്നില്ല. അക്കാരണത്താൽ പോളണ്ടിൽ നിന്ന് മണിക്കൂറുകൾ ട്രെയിനിൽ സഞ്ചരിച്ചാണ് മോദി യുക്രൈനിലെത്തിയത്. അവിടെ ഊഷ്മളമായ സ്വീകരണം മോദിക്ക് ലഭിച്ചു. റഷ്യക്ക് യുക്രൈൻ വലിയ തിരിച്ചടി നൽകുന്ന സമയത്താണ് ഈ സന്ദർശനത്തെ വലിയ പ്രതീക്ഷയോടെ ലോകം കാണുന്നത്. പടിഞ്ഞാറൻ റഷ്യയിലെ കുർസ്ക് എന്ന മേഖലയിൽ ആധിപത്യമുറപ്പിച്ച യുക്രൈൻ പുടിന് വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. മാത്രമല്ല, അമേരിക്ക കൂടുതൽ ആയുധ സഹായം യുക്രൈന് നൽകുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുടിനുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് ആഴ്ചകൾക്ക് ശേഷം മോദി യുക്രൈനിലെത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിക്കണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് അറിയിച്ച മോദി zelensky പുടിനുമായി ചർച്ച നടത്തണമെന്നും ആവശ്യപ്പെട്ടു. നൂതനമായ പ്രശ്നപരിഹാരമാണ് വേണ്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനം സ്ഥാപിക്കാൻ മോദിയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് പ്ലാനുകളൊന്നും ഉണ്ടായിരുന്നില്ല. സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയാണ് മോദി മുന്നോട്ട് വെച്ചത്. റഷ്യയുടെ ആക്രമണം നേരിടുന്ന യുക്രൈന് മനുഷ്യത്വപരമായി ലഭിക്കേണ്ട എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്ത മോദി സെലൻസ്കിയെ ഇന്ത്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ മുൻ നിലപാടുകൾ തിരുത്തണമെന്ന തരത്തിലായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണങ്ങൾ. റഷ്യക്ക് ക്ഷണമില്ലാത്തത് കൊണ്ട് മാത്രം സ്വിസ് സമാധാന ഉച്ചകോടിയിൽ നിന്ന് ഇന്ത്യ പിന്മാറിയിരുന്നു. ആ നിലപാട് മാറ്റണമെന്നും ഉച്ചകോടിക്ക് അനുകൂലമായ നിലപാട് ഇന്ത്യ സ്വീകരിക്കണമെന്നും zelensky അഭ്യർത്ഥിച്ചു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യത്തിലും zelensky അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യയുടെ നിലപാടുകളെ രൂക്ഷമായി വിമർശിക്കാനും യുക്രൈൻ പ്രസിഡന്റ് മടിച്ചില്ല. മേഖലയിൽ നടക്കുന്നത് ഒരു സംഘർഷമല്ലെന്നും യുക്രൈൻ എന്ന രാജ്യത്തിനെതിരെ പുടിൻ നടത്തുന്ന ക്രൂരയുദ്ധമാണെന്നും മോദിയോട് പറഞ്ഞു. മേഖലയിൽ വലിയ സ്വാധീനമുള്ള ഇന്ത്യക്ക് പുടിനെ തടയാൻ കഴിയുമെന്നാണ് സെലൻസ്കിയുടെ നിരീക്ഷണം.
ഇന്ത്യയുടെ റഷ്യൻ അനുകൂല നിലപാട് പിൻവലിച്ച് പുടിനെ സമ്മർദ്ദത്തിലാക്കണമെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് ഉദ്ദേശിക്കുന്നത്. അതേസമയം സെലൻസ്കിയുടെ ആവശ്യങ്ങൾക്കെല്ലാം മറുപടിയെന്ന് കണക്കാക്കാവുന്ന തരത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്ന് ശ്രദ്ധേയമായ പ്രതികരണം വന്നിട്ടുണ്ട്. സമാധാനത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നല്ലതാണെന്നും ഇരുവശങ്ങളും കാണുക എന്നത് പ്രധാനമാണെന്നും എസ് ജയശങ്കർ പറഞ്ഞു. എന്ന് വച്ചാൽ സമാധാനമുണ്ടാക്കാൻ കൂടെയുണ്ട്, പക്ഷേ റഷ്യയെ തള്ളിപ്പറയില്ലെന്ന് ചുരുക്കം.